ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ചിരട്ട വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ നമ്മൾ ഉപയോഗമൊക്കെ കഴിഞ്ഞ് വലിച്ചെറിയുന്ന ചിരട്ട വെച്ചിട്ടുള്ള അടിപൊളി ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ കുറേ അധികം വല്യുള്ളിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പം തന്നെ ഇത് ചീഞ്ഞ് പോവുകയും അതിൻ്റെ ഉള്ളിൽ പുഴുക്കൾ, ഇതിൻ്റെ മൂക്കിൻ്റെ ഭാഗമാണ് ഫസ്റ്റ് തന്നെ ചീഞ്ഞ് പോവുക. അവിടെ ഇങ്ങനെ നല്ലോണം ചീഞ്ഞാൽ പുഴുക്കളൊക്കെ വരും. ആ ഒരു സമയത്ത് ഈ ഒരു വല്യുള്ളി കുറേ നാൾ നമുക്ക് ഒന്നും കേടാവാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സാണ് കേട്ടോ. അതല്ലാതെ നമുക്ക് നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ വെയിലൊക്കെ കൊള്ളിച്ചൊന്ന് ഡ്രൈ ആക്കിയിട്ട് എന്തെങ്കിലും ഒരു കണ്ടെയ്നറിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ അധികം നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സൗകര്യം, വെയിൽ കൊള്ളിക്കാനുള്ളൊരു സൗകര്യമൊന്നും ഉണ്ടായിന്ന് വരില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചിരട്ട കഷ്ണമാണ്. നമ്മൾ തേങ്ങയൊക്കെ ചിരവിയിട്ട് അതൊന്ന് വൃത്തിയായി കുറച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കിയിട്ട് എടുക്കുക. പിന്നെ വേണ്ടതൊരു കണ്ടെയ്നറാണ്. ഇങ്ങനത്തെ ഒരു കണ്ടെയ്നറിലേക്ക് വലിയുള്ളി അടുക്കി അടുക്കി വെച്ച് കൊടുക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഈ ഒരു ചിരട്ടി കഷ്ണവും കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇടയിലൊക്കെ ആയിട്ട് ചിരട്ടി കഷ്ണവും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വല്യുള്ളിക്ക് ഈർപ്പൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ചിരട്ടി അത് അബ്സോർബ് ചെയ്ത് എടുക്കും. അത് നമുക്ക് കുറേ നാൾ തന്നെ കേടാവാതെ ഈ ഒരു വല്യുള്ളി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ വല്യുള്ളിയൊക്കെ കുറേ അധികമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസം ഒന്നര മാസമൊക്കെ ഇങ്ങനെ കേടാവാതെ കിട്ടും കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിലത് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഈ ഒരു ചിരട്ടി കഷ്ണം ഇടുന്നത് കാരണം അത് പെട്ടെന്ന് കേടായി പോകുന്നില്ല. കേടായിട്ട് നമുക്ക് വലിയ കളയേണ്ട ഒരു അവസ്ഥയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടെ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ കുറേ അധികം അരിയൊക്കെ ഉണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പം കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ വരും. കൊത്തം പോലെയുള്ള പ്രാണി, അതേപോലെ അരി കട്ട കെട്ടിപ്പോയിട്ട് അതിൻ്റെ ഉള്ളിൽ പുഴുക്കളൊക്കെ വരും. കുറേ അധികം നാളൊക്കെ അരി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുമ്പം അങ്ങനെ ഒരു പ്രശ്നം വരും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു കണ്ടെയ്നർ 5 കിലോ 6 കിലോ അരിയൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചൊരു മൂന്നോ നാലോ വലിയ ചിരട്ടി കഷ്ണം ഇട്ട് കൊടുക്കുക. അതല്ല കുറച്ച് അരി 1 കിലോ അരിയൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചിരട്ടി ഈ ഒരു അരീൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ അരി കട്ട കെട്ടിപ്പോവോ, അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കറുത്ത നിറത്തിലുള്ള പ്രാണികളൊക്കെ ആ പ്രാണികളൊന്നും അരീൻ്റെ അകത്തേക്ക് വരുത്തൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് ഉപ്പിൻ്റെ കാര്യം. നമ്മൾ ഉപ്പൊക്കെ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുമ്പം ഒരു കുഞ്ഞു ചിരട്ടി കഷ്ണം കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉപ്പിനൊരു കട്ട കെട്ടി പോവുക, ഉപ്പിങ്ങനെ പിണഞ്ഞിരിക്കുക അങ്ങനെയൊക്കെ ഉണ്ടാവും, അതുണ്ടാവില്ല. അതേപോലെ തന്നെ ഉപ്പ് ഭരണീൻ്റെ പുറത്തായിട്ട് ഒരു നനവൊക്കെ ഉണ്ടാവില്ലേ, ഉപ്പിൻ്റെ നമ്മൾ മൂടി അയക്കുമ്പോൾ തന്നെ അവിടെയൊക്കെ ഒരു വെള്ളം വന്നിരിക്കുന്നത്, അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ചിരട്ടി കഷ്ണം വെച്ചാൽ ഈ ഒരു ചിരട്ടി കഷ്ണം അതിൻ്റെ അകത്തുള്ള ഈർപ്പൊക്കെ അബ്സോർബ് ചെയ്ത് എടുക്കുന്നതിനെ കൊണ്ടാണ് കേട്ടോ അങ്ങനെ. അതേപോലെ തന്നെ ഉപ്പ് നമ്മൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ സൂക്ഷിക്കാതിരിക്കുക. ഇതേപോലത്തെ ഒരു സെറാമിക്കിൻ്റെ ഭരണിയൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്.
അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ചിരട്ട വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു സൂത്രമാണ് കേട്ടോ. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്, നാട്ടിലായാലും പുറത്ത് എവിടെയും നോക്കിയാലും നല്ല ചൂട് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷിച്ച് ഇപ്രാവശ്യം ചൂട് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാനും ഈ ഒരു ചൂട് കുറയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സൂത്രമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിരട്ടയാണ് വേണ്ടത്. ചിരട്ടയിലേക്ക് കുറച്ച് വെള്ളം എടുത്ത ശേഷം ഒന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസാക്കി എടുക്കണം. ഫ്രിഡ്ജിൽ നമ്മൾ ചിരട്ട വെക്കുമ്പം അതിൽ ഐസായിട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതിന് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ AC ഇട്ടിട്ട് AC ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഫുൾ ടൈം AC ഇട്ടാൽ കറണ്ട് ബില്ല് നല്ല കുത്തനെ കൂടും. അതേപോലെ തന്നെ സീലിംഗ് ഫാനും ടേബിൾ ഫാനൊക്കെ ഒരുമിച്ചിട്ടിട്ടൊക്കെ ഉറങ്ങുന്നവരാണെങ്കിലും കറണ്ട് ബില്ല് അത്യാവശ്യം നല്ലോണം തന്നെ കൂടും. ചൂട് സമയത്ത് നമുക്ക് കറണ്ട് ബില്ല് നല്ല കൂടുതലായിരിക്കുമല്ലോ കേട്ടോ. ഈ ഒരു കറണ്ട് ബില്ലൊക്കെ നല്ലോണം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ. ഇതേപോലെ ചിരട്ടയിൽ വെള്ളം വെച്ചിങ്ങനെ ഐസാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നല്ല ഒരു കുപ്പിയിൽ തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസ് കട്ട വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉറങ്ങുന്ന കട്ടിലിൻ്റെ ഈ ഒരു കാലിൻ്റെ ഭാഗത്തായിട്ട് വെക്കുക. അങ്ങനെ ഇത് വെച്ച ശേഷം മുകളിൽ ഫാന് നല്ല സ്പീഡിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. സ്പീഡിൽ ഫാൻ ഇട്ട് ഒരു 20 മിനിറ്റിന് ശേഷം റൂം നല്ല തണുത്തിരിക്കും. നല്ല AC ഇട്ട പോലെ തന്നെ തണുപ്പായിരിക്കും. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഇതേപോലെ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു കട്ടിലിൻ്റെ ഭാഗത്ത് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് AC ഇട്ടിട്ട് ഒരുപാട് കറണ്ട് ബില്ലാവില്ല. അതേപോലെ 2 ഫാനിൻ്റെ ആവശ്യമൊന്നും വരില്ല കേട്ടോ. റൂം നല്ല തണുത്തിരിക്കും, നല്ല സുഖമായിട്ടിരിക്കുക, സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യുക. ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും നമുക്ക് ചൂട് സഹിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇത് ഹെൽപ്ഫുള്ളാവും കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെയാണ് ഉറങ്ങാറ്. അതേപോലെ ചിരട്ടയിൽ ഐസൊക്കെ വെച്ച് ഐസൊക്കെ ആക്കി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു ചിരട്ടീൻ്റെ അകത്ത് തന്നെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താൽ മതി. ഇതിന് ചിരട്ട തന്നെ പ്രിഫർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ചിരട്ടയിലാവുമ്പം ഈ ഒരു ഐസ് പെട്ടെന്ന് അലിഞ്ഞ് ഉരുകി തീർന്നു പോവില്ല. വേറെ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഐസ് ഉരുകി തീർന്നു പോകും. ചിരട്ടയിലാവുമ്പം കുറച്ചധികം സമയം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ അകത്ത് ഇത് വെക്കുകയാണെങ്കിൽ കുറേ അധികം സമയം നമുക്ക് ഈ ഒരു തണുപ്പ് അവിടെ തന്നെ നിലനിൽക്കും കേട്ടോ. ഇത് നമ്മുടെ ഫ്ലാറ്റാണ്. ഇത് ഫ്ലാറ്റ് ക്വാർട്ടേഴ്സ്, ഗവൺമെൻറ് ക്വാർട്ടേഴ്സാണ്. ഇത് നമ്മൾ അഞ്ചാമത്തെ നിലയിലാണ്. ഇതും ടെറസിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ടെറസ് പിന്നെ ബാൽക്കണി തുറന്നാലും വെയിൽ തന്നെയാണ്. ഈ രണ്ട് ഭാഗത്തു നിന്നുള്ള ചൂട് രാത്രി നല്ലോണം ഈ ഒരു ചൂടിൻ്റെ ഇതുണ്ടാവും. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ഇങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുക. ഇവിടെ AC ഇല്ല. അതേപോലെ തന്നെ ഈ ഒരു ഫാൻ നമ്മൾ ഈ ഒരു ഫാൻ ഇങ്ങനെ കറങ്ങുമ്പം അതിൻ്റെ താഴെയായിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് റൂം നല്ലപോലെ തണുപ്പിച്ചിട്ടാണ് കേട്ടോ ഉറങ്ങാറ്. ഇത് നല്ലോണം സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. Thank you.